എട്ടാം തരത്തിൽ പുതുതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്ത് മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ. അക്ഷര ചങ്ങാത്തം പദ്ധതിയുടെ ഭാഗമായാണ് എട്ട് വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്തത്. സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് അക്ഷര ചങ്ങാത്തം എന്ന പേരിൽ വായനാ പരിപോഷണ പരിപാടി സംഘടിപ്പിച്ചത്. പദ്ധതിയുടെ ഭാഗമായി എട്ടാം തരത്തിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്തു. മൊബൈൽ ഫോണിന്റെ അതിപ്രസരം മൂലം കുട്ടികൾ വായനയിൽ അകന്നു പോകുന്ന സാഹചര്യത്തെ ക്രിയാത്മകമായി പ്രതിരോധിക്കാനും കുട്ടികളിൽ ചിന്താശേഷിയും സർഗവാസനയും വികസിപ്പിക്കാനുമാണ് അക്ഷരചങ്ങാത്തം എന്ന പരിപാടി ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ സാഹിത്യകാരൻ രാജു കാട്ടുപുരം നിർവഹിച്ചു.
കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ ആ അറിവുകൾ നമ്മുടെ ന്യൂറോണുകളിൽ ഉണ്ടാക്കുന്ന അറിവിൻ്റെ പുനർനിർമ്മിതിയുണ്ട്. എന്നാൽ സാധാരണ കമ്പ്യൂട്ടർ വായന അല്ലെങ്കിൽ ബ്ലോഗിലൂടെയുള്ള വായനയെ അവർ വിശേഷിപ്പിക്കുന്നത് ഫ്ലോട്ടിംഗ് ലെറ്റേഴ്സ് എന്നാണ്, ഒഴുകുന്ന അക്ഷരങ്ങൾ. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, ഒരു പുസ്തകത്തിലൂടെ ഉള്ള അറിവുകൾ ആർജിക്കുന്ന ഒരു കുട്ടിയുടെ ഓർമ്മയിൽ അല്ലെങ്കിൽ മസ്തിഷ്കത്തിൽ ഒരുപാട് കാലം നിലനിൽക്കുന്നത് ഈ പുസ്തക വായനയാണ് എന്ന് അഭിജ്ഞരായ ആളുകൾ പഠനം നടത്തിക്കൊണ്ട് ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്.
School headmaster T K Shajil അധ്യക്ഷത വഹിച്ചു. V K Sanilkumar, school manager K Sunilkumar, O P Ananthan, P T A president G V Rakesh എന്നിവർ സംസാരിച്ചു. News bureau, Thalassery.